ദാസേ, അപ്പൊ പിന്നെ എന്തിനാ ഈ ഉമ്മാന്റെ മാലെടുത്ത്? അനക്കെന്നെ കുറേ സ്വർണ്ണല്ലേ, പിന്നെ ഈ ഉമ്മാന്റെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? അത് ഉമ്മാക്ക് കൊടുത്തളാ. ഇത് ഞാനേ വേണമെന്ന് കരുതിയിട്ടെടുത്തത് തന്നെയാണ്. എങ്ങനെയെങ്കിലും നിന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് എടുത്തത് മാത്രമാണ്. നീ ഒരു കള്ളത്തിയായിങ്ങാണ്ട് ഇവിടുന്ന് അടിച്ചോടിപ്പിക്കണം എന്നെന്ന് കരുതിയിട്ട് മാത്രം ഞാൻ എടുത്തതാണ്. ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല. ഞാൻ എന്തായാലും ഇത് ഉമ്മാനോട് പറഞ്ഞു കൊടുക്കും. ഇല്ല, തെറ്റിന് ഞാൻ കൂട്ടിക്കൂല. ഇത് ഞാൻ എന്തായാലും ഉമ്മാനെ അറിയിക്കും. എന്നെ കൊണ്ട് ഇതിന് കഴിയൂല. ഇമ്മ എത്രങ്ങാനും ഇടങ്ങാറാണ്ടെന്നറിയോ ആ ഒരു മാല കാണായിട്ട്? എന്തിനാ ഈ പണിയൊക്കെ ചെയ്യണത്? നീ എങ്ങാനും ഈ വിവരം ആന്റിനോട് പറഞ്ഞാല് ആന്റിനെ ഞാൻ കൊല്ലും. അതിനെനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. എന്നിട്ട് കൊന്നത് നീയാണെന്ന് വരുത്തി തീർക്കാനുള്ളതും എനിക്ക് നല്ലോണം അറിയാം. വെറുതെ എന്നെ ആ പണി നീ എടുപ്പിക്കരുത്. ആന്റിക്ക് സമയത്തിന് ഫുഡ് എടുത്ത് കൊടുക്കണതൊക്കെ നീയാണ്. അതിലിച്ചിരി വിഷം ഞാനേ നീയും അറിയാതെ ഞാൻ ആന്റിക്കവിടെ കൊടുത്താണ്ടല്ലോ, ആന്റി നിന്റെ മുന്നിൽ കടന്ന് മരിക്കണത് നീ നോക്കി നിൽക്കേണ്ടി വരും. നീയാണ് വിഷം കൊടുത്തതെന്നേ എന്തായാലും എല്ലാവർക്കും മനസ്സിലാവും. കാരണം ആന്റിക്കുള്ള ഫുഡ് നീയാ കൊടുക്കണത്. ഈ വീട്ടിലെ റഷീദിന് ഒരാൾക്കേ ഞാൻ ഫുഡ് എടുത്ത് കൊടുക്കണുള്ളൂ. അതുകൊണ്ട് ഇന്നെ ആരും കുറ്റം പറയില്ല. എല്ലാവരും റഷീദ് അടക്കം നിന്നെ ഇവിടുന്ന് പുറത്താക്കും. അതുകൊണ്ട് നീ പോയി പറ. ബാക്കിൽ തന്നെ ആൻറ്റി ചോര തുപ്പി മരിക്കണ എനിക്ക് കാണാം. ആ മുംതാസിന്റെ ഒരു മുഖം നീ കണ്ടിട്ടുള്ളൂ, എനിക്ക് മറ്റൊരു മുഖം കൂടി ഉണ്ട്. മുംതാസേ, അതിന് ഇങ്ങനത്തെ പണിയൊക്കെ നീ ചെയ്യണോ? എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് റഷീദൊക്കെ വരുമ്പോഴേ ഞാൻ ഒഴിഞ്ഞു മാറി പോകൂലേന്നോ? ഈ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഇനി നീ എത്ര കാണാൻ കിടക്കണ്? വീട്ടൊക്കെ ഞാൻ കയറി വരുമ്പോ ഞാൻ വിചാരിച്ചതാണ് അന്നെ അന്ന് ഇവിടുന്ന് പുറത്താക്കണം എന്നുള്ളത്. എൻ്റെ കൂടെ ആൻറ്റിയും കൂടി കൂട്ടു നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പം ആൻറ്റിക്ക് പിന്നെ എന്നെ വേണ്ടില്ല ഇനിന്നായി. റഷീദിനും പിന്നെ എന്നെക്കാളിലും കൂടുതൽ എന്നോട് അടുപ്പായി. അപ്പം ഇനി ഇത് മുന്നോട്ട് പോകരുതെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത്. അന്നെ അവിടുന്ന് പുറത്താക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഒരു കള്ളത്തിയാക്കിയെങ്ങാണ്ട്. പക്ഷേ ഇത് നീ കണ്ടപ്പം മുതൽ ഞാൻ വിചാരിച്ചതാണ് ഇത് ഞാൻ മരണത്തിലല്ലാതെ തീരൂല. അതുകൊണ്ട് അതൊന്നും ഇല്ലാതെക്കണം എന്നുണ്ടെങ്കിൽ ഈ വിവരങ്ങളൊന്നും നീ പുറത്തറിയിക്കരുത്. മുംതാസേ, ഇത്ര ക്രൂര മനസ്സാണോ എൻ്റെത്? ഞാൻ വിചാരിച്ചേക്കണ് എനിക്ക് ഈ വർത്താനം മാത്രമേ ഉള്ളൂ, എനിക്ക് നല്ലൊരു ഹൃദയം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമോ?
ഇന്നാ ഇത് ബെഡ്ഷീറ്റിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു കൊണ്ടേ കൊടുക്ക് നിന്റെ പൊന്നാരുമ്മാക്ക്. എന്നാ ബെഡ്ഷീറ്റിന്ന്. ബെഡ്ഷീറ്റിന്നോ? മാല കിട്ടിയോ? കിട്ടിമ്മ. ആ കിട്ടി ആന്റി. കിട്ടിയോ റജില? ഓ അൽഹംദുലില്ലാ. എവിടുന്നാ കിട്ടിയത്? അത് കിട്ടിയത് എവിടുന്നാ? ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഇതാ ഇവളെടുത്തേക്കാണ്. നിങ്ങക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമില്ലല്ലോ, ഇവളെന്നെ എടുത്തത്. ഇപ്പൊ ഓളിന്റെ കയ്യിൽ കൊണ്ടുവന്നേരേ, ഇതാ കിട്ടീന്ന് പറഞ്ഞങ്ങാണ്ട്. ഉമ്മാനോടി നോക്കിട്ട് കാണില്ല ഇറങ്ങാണ്ട് എന്റെ കൈ കൊണ്ടുവന്നേരേ. ഞാൻ ആന്റിക്ക് തരാൻ വേണ്ടിയാണ് വരാൻ നിൽക്കുമ്പോഴാണ് ഇപ്പൊ ആന്റി ഇങ്ങോട്ട് വന്നത്. അതെനിക്ക് വിശ്വാസമല്ല. ഇജ്ജെടുത്താലും ഓളെടുത്തു ഞാൻ വിശ്വസിച്ചൂല. ആ നിങ്ങൾ വിശ്വസിക്കൂല. നിങ്ങൾ ഇനി ഓളെ തല കുത്തി മറിഞ്ഞാലും നിങ്ങൾ ഓളെ വിശ്വസിക്കുന്ന എനിക്ക് തോന്നണില്ല. ആര് റജിലേ? അതെന്തായാലും ഇജ്ജ് പറയണ്ട, ഞാനത് വിശ്വസിച്ചൂല. ഈ റജിലെ ഈ കേക്കണത് ഇതൊക്കെ ഇപ്പൊ ഞാൻ വിശ്വസിക്കണം? ഇതൊക്കെ ഓളെ നാടകാന്നില്ലേ എനിക്ക് നല്ലോണം അറിയും. എന്താ സംഭവം ഉണ്ടായത്? ആ ഞാനൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞില്ല ആന്റിയാ എവിടുന്നാ കിട്ടിയത് നിങ്ങൾക്ക് വിശ്വാസമല്ലേ എന്നെ? ആസേ ഇജ് മുണ്ടണ്ട, ഞാൻ റജിലാനോടാ ചോദിച്ചത്. റജില പറയട്ടെ. പറ റജില, മാല എവിടുന്നാ കിട്ടിയത്? അത് ബെഡ്ഷീറ്റിന്റെ ഉള്ളിൽ നിന്നാണ്. ഞാൻ അലക്കാട്ട ബെഡ്ഷീറ്റിലുണ്ടായിനി. അത് ഞാൻ കൊണ്ടുവന്ന് തരാൻ നിന്നതാണ്. അപ്പൊ പിന്നെ ഉമ്മാനെ കാണാനില്ലാത്തോണ്ട് ഞാൻ കിട്ടീന്ന് പറഞ്ഞ സന്തോഷം പറയാൻ വേണ്ടി വന്നാണ് മുംതാസിന്റെ അടുത്ത്. ആ ബെഡ്ഷീറ്റിന്റെ ഉള്ളിലുണ്ടായിനിയോ? എന്തായാലും മാണ്ടില്ല, മാല കിട്ടിയില്ലേ, അങ്ങോട്ട് കാട്ട്. ഈ മാല എന്റെ കയ്യിലെത്തിയിട്ടുണ്ടല്ലോ. എത്രങ്ങാനും വർഷമായി നിങ്ങൾക്ക് അറിയോ? ഏകദേശം ഒരു 10-16 വർഷമെങ്കിലും ആയിക്കും. റഷീദ് എന്നോട് കുറേ പറഞ്ഞതാണ് മാറ്റി തരമ്മ, ഇതൊന്നും ഇപ്പൊ മോഡലില്ല. ഞാൻ ഓനോട് അയക്കായിട്ടാണ്. എന്താന്നറിയില്ല, ഇനി ഇഞ്ച വാപ്പ വാങ്ങിക്കൊണ്ടെന്നോണ്ടാ ചറിയില്ല ഒരു പ്രത്യേക ഇഷ്ടമാണ് ഇതിനോട്. ഇതുകൊണ്ട് പോയപ്പം ഒരു മാല പോയി എന്നില്ലതിലേറെ ഇഞ്ച വാപ്പ വാങ്ങി തന്നതാണല്ലോ പോയത് എന്നുള്ളൊരു സങ്കടം ഇനി എനിക്ക്. എന്തായാലും മാല കിട്ടിയല്ലോ. ഇതിങ്ങോട്ട് പോയപ്പോൾ മുതൽ ഇഞ്ച കൽബിലൊരു ഇങ്ങനെ ഒരു പെടക്കലേ ഇനി. ഇപ്പോഴാണൊരു സമാധാനമായത്. ആ എന്തായാലും കിട്ടിയാലോ, സന്തോഷമുണ്ട്. ഓ കഴിച്ചിലായി.
ഇനി ഇവിടെ അങ്ങനെ നിൽക്കണ്ട റജില, പോയി എന്തേലും പണി എടുക്കാണ്ടെങ്കിൽ എടുത്തുകാണ്ട് പൈസനേന് നിന്നോളി. അപ്പൊ വരാം. ആ നീ എന്തെങ്ങനെ നോക്കി നിൽക്കണേ? എനിക്ക് പണിയൊന്നുമില്ലേ? ഈ കാര്യെങ്ങാനും റഷീദോ ആൻറ്റിയോ ഒക്കെ അറിഞ്ഞാണ്ടല്ലോ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കുള്ളൂ. അറിയാലോ പറഞ്ഞത്, മറക്കണ്ട. എന്തായാലും ഈ വിഷം അനക്ക് തരൂല, ആ കാര്യത്തിൽ ഇജ്ജ് സമാധാനിച്ചോ. ഓൽക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ ഇജ്ജ് റെഡിയാണെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് അനക്കെന്തായാലും തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ആൻറ്റിക്കല്ലേ റഷീദിന്. ആ ഓർമ്മ എനിക്ക് വേണം. പിന്നെ റഷീദ് കൂടുതൽ അടുപ്പത്തിന് എന്നോട് വരും. ആ ഒഴിഞ്ഞ് മാറിപ്പോയിക്കോണ്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഇവിടെ സംഭവിക്കും. ഞാൻ ആരോടും പറയണില്ല. എന്തായാലും ഈ സ്വഭാവം നല്ലതല്ല മുന്താസേ. ഓ എന്തായാലും കഴിച്ചിലായി. ആ ചായയൊക്കെ കുടിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ വരാം, കുറച്ച് ദിവസം ആവട്ടെ. റഷീദ് ഏതായാലും വീട്ടിൽ ഇപ്പോൾ ഒരാഴ്ചയൊക്കെ റെസ്റ്റ് എടുത്ത് ഇവിടെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു നോക്കട്ടെ, പറ്റിയ ഞങ്ങൾ വൈകുന്നേരം എപ്പോഴേലും വന്ന് 2 ദിവസം നിൽക്കാൻ പറ്റുമോ നോക്കാം. ഞാനും ആ ഒരു കാര്യം ചെയ്തു. അറിഞ്ഞാൽ നിങ്ങൾ വഴക്ക് പറയുന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. ഹൈ, തോർത്തെടുക്കാൻ മറന്ന്. എപ്പോഴും എന്തെങ്കിലുമായിട്ടൊരു മറവിയാണ്. ഞാൻ റജിലാനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് ആൻറ്റിനെ മാലെടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അത് റജിലാനെ മേലിൽ കുറ്റം വെക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പം ആ പെണ്ണുണ്ടല്ലോ റജില, ഓളത് കണ്ടുപിടിച്ച്. അവസാനം ആൻറ്റി ഇതൊക്കെ കണ്ടു വന്നു. പക്ഷെ ഞാൻ പറഞ്ഞു റജിലിയാണ് എടുത്തത്, എങ്ങനെയാണെങ്കിലും സമ്മതിച്ചു തരൂല. ഉപ്പാൻ്റെ മാതിരിയൊന്നല്ല ആൻറ്റി, ഭയങ്കര സാധന. ഓള് പറഞ്ഞു ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാന്നൊക്കെ പറഞ്ഞ് ഏതായാലും ഒപ്പിച്ചു. ഏതായാലും ആൻറ്റി ഇതൊക്കെ പറഞ്ഞു കൊടുത്തുങ്ങാണ്ട് റഷീദ് എന്നെ പിടിച്ച് പുറത്താക്കുന്ന ഞാൻ വിചാരിച്ച്. അവസാനം ഞാൻ ഇവളെ വരട്ടി, ഇതൊരു പാവം ഞാഞ്ഞൂലായോണ്ട് പിന്നെ നമുക്ക് തിരക്കേടില്ലല്ലോ റജില. അത് കാരണം ഞാൻ അവളെ വരട്ടി കണ്ട് ആൻറ്റിക്ക് വിഷം കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞു. എന്താ ആൻറ്റിക്ക് ഇച്ചിരി വിഷം കൊടുത്താൽ ഇന്നൊക്കെ കുറേ കഷ്ടപ്പെടുത്തിയതല്ലേ.
5 പൈസ ഏതെങ്കിലും ആന്റിക്കും മോൻക്കും ഇവിടെ നിന്ന് കൊടുക്കണ്ട. ഇനി റഷീദ് വന്ന് അവിടെ വീട്ടിൽ സെറ്റിലാക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, റഷീദിനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് അടി കിട്ടിയാൽ ഒരു വീടൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് ജീവിക്കാം. ഈ ആൻറ്റിയും ഈ റജിലി ഇവിടെ നിന്നോട്ടെ വെച്ചാൽ മതി. അതൊന്നും ഇപ്പം ഇനി റഷീദിനെ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഉമ്മ പേടിക്കൊന്നും വേണ്ട, ആര് കേൾക്കാനാ? ആൻറ്റി കുളിക്കാൻ പോയിക്കണേ. റജില് പിന്നെ പുറത്ത് തുണികളൊക്കെ വിരിച്ചിടേ കഴുകുക എന്തൊക്കെയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടി ഉമ്മ പേടിക്കണ്ട. പിന്നെ റഷീദിന് പിന്നെ ഫോണ് കിട്ടിയ പിന്നെ വേറെ ലോകമൊന്നുമില്ലല്ലോ, ഫോണ് മതിയല്ലോ. അപ്പോൾ റൂമിൽ ഫോണായിട്ടാണ്, ഞാനിവിടെ പുറത്ത് ഹാളിൽ വന്നിരിക്കുകയാണ്. തിരക്കടിലൊരാള് ഓളെ ഈ കണ്ടറിഞ്ഞുകൊണ്ടാണ് പോന്നിക്കാണ് എന്റെ മകൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ. നല്ലപോലെ ജീവിച്ചണം എന്നല്ലേ ഓളെ മനസ്സിൽ. പടച്ചോനെ. ആ എന്നാ ശരി അമ്മ, വെച്ചാലെന്നാൽ. എന്നാ ഞാൻ പിന്നെ പറ്റുമെങ്കിൽ റഷീദിനോട് ചോദിച്ചിട്ട് വൈകുന്നേരം വരാൻ പറ്റുമോ നോക്കാട്ടോ. ആ ശരി എന്നാൽ. കഴിഞ്ഞ എൻ്റെ ഫോൺ വിളി? ഇജാള് തിരക്കടില്ലല്ലേ ഇജ്? മാല പാത്ത ചെയ്ജാണ്. എന്തൊക്കെയാണ് ഇജ് എൻ്റെ തള്ളനോട് വിളിച്ചു പറയണത്? എന്താ ആന്റി കേട്ടു എന്നാ ഈ പറയണേ? ഞാനതിനെന്താ ചെയ്തത്? ഇജ് ഇനി ഒന്നും പതുങ്ങി കളിച്ചാണ്ട, ഇജ് പറയണ മുഴുവൻ ഞാൻ കേട്ടിക്കണ്. ഏതായാലും ഞാൻ ഈ തോർത്തും കൊണ്ടെടുക്കാൻ മറന്നുകൊണ്ട് വന്നുകൊണ്ടല്ല കേൾക്കാനായി. ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല. ഒളിഞ്ഞിരുന്ന് കേൾക്കണ സ്വഭാവം ഉണ്ടല്ലേ, എനിക്കതറിയില്ലേന്നു. ആടി ഒളിഞ്ഞിരുന്ന് കേൾക്കന്നെയാണ്. എന്താ എനിക്ക് വേണ്ടിയത്? അതുകൊണ്ട് എൻ്റെതൊക്കെ അറിയാൻ പറ്റി, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റുമോ? ഇപ്പോഴെങ്കിലും പടച്ചോനായിട്ടാണ് ചെന്ന് കാട്ടി തന്നത്. ഇനി എന്നെ ഇവിടെ വെച്ച് ഉറപ്പിച്ചൊന്നുമില്ല ഇത് വിചാരിച്ചണ്ട ജി.
ഹേയ്, എന്താണ് അവിടെ?
എന്താ ഇവിടെ ഒന്ന് നീച്ച് വന്നോക്ക്, എന്താന്ന് അറിയണമെങ്കിൽ ഇങ്ങോട്ട് വാ.
ഒന്നും ഉണ്ടാക്കണ്ട എല്ലാരും. ഒരു തൊയിരല്ലാത്ത മനുഷ്യന് ഈ ഉമ്മാന്റെ മൂർത്ത വന്നാണ് മുഴുവണ്ടാണ് മനുഷ്യൻ മനസമാധാനത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കേനി.
റഷീദേ,
കുട്ടികളും മക്കളും ഇല്ല എന്നുള്ളൊരു ഇടങ്ങേറ് അത് പടച്ചോൻ തീരുമാനിച്ചതാണ്. അതിന് ഓരോ വണ്ടിയും വരി ഉണ്ടെങ്കിൽ മുന്താസ് എന്ന് കയറി വന്നോ അന്ന് തൊട്ട് മനുഷ്യന് സമാധാനം ഇല്ലാതേക്കുന്നോട്.
റഷീദേ, എന്തിനു വർത്താനീ പറയണത്? ഉമ്മാനുട്ടി പറഞ്ഞു തന്നെ കാര്യം. പഠിച്ചോൻ തരുമ്പോ തന്നാ മതിയേനി. എല്ലാം ഉമ്മാന്റെ അഹങ്കാരം കൊണ്ട് സംഭവിച്ച തന്നെയാണ്.
എന്താ ഇവിടെ? എന്തമ്മ? എന്താണ് മുംതാസേ?
ഇജും മുണ്ടണ്ട, ഇമ്മിയും മുണ്ടണ്ട. നിങ്ങളെ രണ്ടാളും കാരണമാണ് മനുഷ്യന്റെ സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ട്. എനിക്കെന്താണേലും ഇഞ്ച പഴയ ജീവിതം മതിഞ്ഞ്.
ഇക്ക, നിങ്ങളൊന്നും മിണ്ടാതൊക്കെ ഇക്ക. എനിക്കറിയോ റഷീദ് എങ്ങനെയൊക്കെ ആവുന്നില്ലത്? ഞാനായിട്ട് എൻ്റെ ജീവിതം എങ്ങനെയൊക്കെ കാട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മുംതാസേ, ഒന്നും മിണ്ടാതൊക്കെ. നീ ഒന്നും മിണ്ടണ്ടടി, എനിക്കിപ്പോ സമാധാനായില്ലേ എന്നെ പറഞ്ഞപ്പോ? അമ്മ ഇക്ക നെല്ലിയും കൊണ്ട് ഇങ്ങനെ ഉള്ളിൽ ഫുള്ള് വേഷമാണ് എൻ്റെ എന്ന് എനിക്ക് നല്ലോണം അറിയാം.
ഉമ്മ ഉണ്ടാക്കി വെച്ച പ്രശ്നം ഉമ്മയായിട്ട് തീർത്തോളൂ.
ആ ഉമ്മ ഓളൊപ്പം കൂടി ഇങ്ങോട്ട് അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്താ നീ കാട്ടണതില്?
ഇപ്പൊ നിങ്ങൾക്കും സമാധാനായില്ലേ? നിങ്ങൾക്കും കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോ നിങ്ങൾക്കും പള്ളറിഞ്ഞില്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യും, മാമനെ വിളിച്ചാണ്ട് ഇവിടെ കൊണ്ടുപോകാൻ പറഞ്ഞത്.
നിങ്ങൾ ഉമ്മയും മകനും പറയുമ്പോൾ വരാനും പോകാനും ഞാനെന്താ എന്നെ കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കി വെച്ചേ? വെറുതെ എൻ്റെ ജീവിതം കൂടി നശിപ്പിച്ചു എന്നല്ലാതെ എന്തൊരു കാര്യം കിട്ടി?
എനിക്കെന്താണേലും ഇനി എനിക്കെൻ്റെ പഴയ ജീവിതം മതി, അല്ലാതെ എന്നെ കൊണ്ട് നീ കഴിയൂല. മടുത്തത് മനുഷ്യനെല്ലാം കൂടി.
ആ ഞാനെന്തായാലും പോയി തന്നെയാണ്. എനിക്കിവിടെ ഇങ്ങനെ കെട്ടി തൂങ്ങി നിൽക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. എനിക്കിതിലേ മറ്റൊരു ലൈഫ് എൻ്റെ ഫാദറും മദറും കണ്ടെത്തി തന്നോളൂ. ഞാൻ പോയി തന്നെയാണ്. ഇനിയിപ്പോൾ അതന്നെ നടക്കുള്ളൂ, അല്ല അപ്പം എന്താ?
നീ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടല്ലാതെ നിങ്ങൾ എന്നെ വിളിക്കാൻ നിൽക്കണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പോവാം. നിങ്ങൾ രണ്ടാളും കൂടി ഏരിയച്ചാണ് പോയിക്കോളൂ. അല്ലെങ്കിൽ ഞാൻ റജിലാനും കുട്ടിയാണ്, ഞാൻ ഏരിയയിലും പോവാം. നിങ്ങളോരൊക്കെ നിങ്ങളെല്ലാവരും കൂടി.
മോനെ എവിടേക്ക് ജീ പോണേ?
നിങ്ങൾ വിളിച്ചിട്ടുണ്ടമ്മ, നിങ്ങൾ എന്നെ വിളിക്കുകയും വേണ്ട. ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാതെ നിങ്ങൾ എന്നെ വിളിക്കണ്ട.
അവിടെ നിക്ക്. എന്തായാലും രണ്ടാളും കൂടി ചേർന്നങ്ങാണ്ട് എൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? ഞാൻ ഇവിടെ നിൽക്കണില്ല, ഞാൻ പോവുതന്നെയാണ്.
എനിക്ക് ഇനി ഒന്നും കേൾക്കണ്ട. എനിക്ക് ഇനി ഞാൻ പോയി വരുമ്പോൾ എനിക്ക് ഈ പെരയിലെ സമാധാനം വേണം. എന്താ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങളെ തീരുമാനിച്ചാൽ, നിങ്ങൾ മാമനെ വിളിച്ച് നിങ്ങളെ തീരുമാനിച്ചിട്ട് തീരുമാനം എന്താന്നുള്ളത് എന്നോട് അറിയിച്ചാൽ മതി.
ഇക്ക അങ്ങോട്ട് പോകല്ലേ ഇക്ക.
ഒരു സ്വപ്നത്തിൽ എന്നതുപോൽ പഴയ ജീവിതമൊക്കെ മറന്ന് അവർ പുതിയൊരു ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ ഡോക്ടർമാർ വിധി എഴുതിയാലും റജിലയുടെ ക്ഷമക്കു മുന്നിൽ പടച്ചോൻ നൽകിയ ഒരു അനുഗ്രഹം തന്നെയാണ് അവർക്ക് ഈ പൊന്നുമോൻ. നമ്മൾ ഒരുപാട് അഹങ്കരിച്ചിട്ടും ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല. പടച്ചോൻ കണക്കാക്കിയ സമയത്ത് എല്ലാം നമുക്കായിട്ട് വന്നു ചേരും. ഈ ഒരു സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായ കൂട്ടുകാർ ഇനി അങ്ങോട്ടും സപ്പോർട്ടായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും മഹസ്സലാമ.